പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ഇന്ന് വൈകിട്ടോടു കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അവർ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഗോവൻ താരമായ അർമാൻഡോ സാദിക്കുവിന്റെ ഒരു ഇന്റർവ്യൂ ആണ് അവർ പങ്കുവച്ചത്. എന്നാൽ അതിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പറ്റി അർമാൻഡോ സാദിക്കു ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും അർമാൻഡോ സാദിക്കു ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പറ്റിയാണ് അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്കൊന്ന് കടക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എതിർ ടീമിലെ പ്ലേയേഴ്സിനെയും അതുപോലെ തന്നെ ആരാധകരെയും എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് അറിയില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അർമാൻഡോ സാദിക്കു വെളിപ്പെടുത്തുന്നത്. വളരെ മോശമായ രീതിയിലാണ് താരങ്ങളോടും അതുപോലെ തന്നെ എതിർ ആരാധകരോടുമൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പെരുമാറുന്നതെന്നാണ് ഇപ്പോൾ അർമാൻഡോ സാദിക്കു വെളിപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന് അത് അനുഭവപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്ലെയർ ആയിരുന്നപ്പോൾ അദ്ദേഹം കൊച്ചിയിൽ വന്ന് 2 ഗോളുകൾ നേടിയിരുന്നു. ആ സമയത്ത് അദ്ദേഹം അത് അനുഭവിച്ചതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എതിർ ടീമിലെ താരങ്ങളെയും അതുപോലെ തന്നെ ആരാധകരെയും എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് അറിയില്ല എന്നുള്ളൊരു പരിഹാസത്തോടെയാണ് ഇപ്പോൾ അർമാൻഡോ സാദിക്കു ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പറ്റി പറയുന്നത്. എന്തായാലും ഇതൊരു പരിഹാസമായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ അർമാൻഡോ സാദിക്കുവിനെതിരെ രൂക്ഷമായ വിമർശനമൊക്കെ ഉയർത്തുന്നുമുണ്ട്. എന്തായാലും അർമാൻഡോ സാദിക്കു ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തുവിട്ട ഇന്റർവ്യൂ വീഡിയോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അർമാൻഡോ സാദിക്കുവിന് അനുഭവപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറഞ്ഞതെന്നും അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ എടുത്തു പറയുന്നുണ്ട്.